നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരസഭ കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ സംഘടിപ്പിച്ച പരിപാടി എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നഗരസഭ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് അതിങ്ങനെ തുടർന്നു വരികയാണ്. വളരെ സന്തോഷത്തോടുകൂടി തന്നെ സമുചിതമായി ഇവിടെ തിരൂർ മുനിസിപ്പൽ തലത്തിൽ ആഘോഷിക്കാൻ സന്നദ്ധമായി നിങ്ങളുടെ സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇവിടെ നല്ല നല്ല കർഷകന്മാർ നമ്മുടെ ഇടയിലുണ്ട്. ഇപ്പോൾ തിരുനാവായിലെ പരിപാടി കഴിഞ്ഞിട്ടാണ് വന്നത്. കർഷകരിങ്ങനെ ആയ മതി. പത്തരക്കാണ് ഞങ്ങൾ സമയം പറഞ്ഞിരുന്നത്. പതിനൊന്നും കഴിഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ വളവന്നൂരും മറ്റുള്ള പഞ്ചായത്തുകളൊക്കെ കാത്തിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ സംസാരം ചുരുക്കും എന്ന് പറഞ്ഞത്. നമ്മുടെ സംസ്കാരം കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്. അഗ്രികൾച്ചർ എന്ന പദത്തിൽ നിന്നാണ് കൾച്ചർ.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, ഫാത്തിമത്ത് സജന, അബ്ദുൽ സലാം മാസ്റ്റർ, റസിയ എം പി എന്നിവർ ആശംസകൾ അറിയിച്ചു. നഗരസഭാ കൗൺസിലർമാരായ അനിത കല്ലേരി, C T Ramla, Abubakar Kallingal, Bava, Sajina Ansar, I P Seenath, Abdullakutty, I P Sajira, Seenath Rahman, Sarojadevi, Seethalakshmi, Jeena Bhaskar തുടങ്ങിയവർ സംബന്ധിച്ചു. നഗരസഭയിലെ മികച്ച കർഷകരെയും ആദരിച്ചു. നഗരസഭ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി കെ കെ തങ്ങൾ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.